നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ UP-യിലാണ്, ഉത്തർപ്രദേശിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആഗ്ര ഭാഗത്ത്, താജ്മഹൽ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ റോഡ് സൈഡിൽ കണ്ടതാണ് ഒരു എരുമക്കുട്ടികളെ, അല്ലെങ്കിൽ എരുമകളൊക്കെ വിൽക്കണ, പിന്നെ പ്രസവിച്ചാത്ത കുട്ടികളായിട്ടൊക്കെ അപ്പോൾ വിൽക്കണ ഒരു മാർക്കറ്റ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ കാണുന്ന പോത്തിന് പറഞ്ഞാൽ ഈ എരുമക്ക് വില പറഞ്ഞാൽ 2 ലക്ഷം റുപ്യൊക്കെ വില ഉണ്ട്. ഇത് ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ പിന്നെ ഭൂരിഭാഗം പോത്തും ഈ എരുമകളും ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പോത്തും കുട്ടികളല്ല, ഫുള്ള് എരുമകളാട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ നല്ല ഹൈറ്റും നല്ല ചൊറുക്കും ഒക്കെ ഉള്ള നല്ല അടിപൊളി സാധനങ്ങൾ. ഇപ്പം ഇങ്ങനെ എപ്പോഴും തിന്നുകൊണ്ടിരിക്കും, പിന്നെ വെള്ളം ഇങ്ങനെ കുടിപ്പിച്ചുകൊണ്ടിരിക്കും അവർ. പിന്നെ ഇതിൻ്റെ മുതലാളി ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുതലാളി ഇതാണ് ഇതിൻ്റെ മുതലാളി. അപ്പോൾ മൂപ്പര് പിന്നെ ഒരു ഡ്രമ്മൊക്കെ എടുത്ത് കാണിച്ചെന്ന് വെച്ച് ആ ഡ്രമ്മിൽ ഫുള്ള് പിന്നെ പാല് കറക്കാൻ പറ്റുന്നതാണ്. ഒരു ദിവസം 20 ലിറ്റർ പാലാണ് അവർ പറയണത്. ഞാൻ പറഞ്ഞത് ഞാൻ കേരളത്തിൽ കൊണ്ടാണ്, ഈ ഇതിന് മൊത്തം എത്ര റുപ്യാന്ന് ചോദിച്ചു. അപ്പോൾ 12 ലക്ഷം റുപ്യ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു സുഹൃത്ത് ഇങ്ങനെ ചോദിച്ചിരുന്നു, പോത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ മൂപ്പരോട് വെറുതെ സംസാരിച്ചു. മൂപ്പര് അടിപൊളി മനുഷ്യനായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ മൂപ്പര് ഇത് കാര്യം ഇതൊക്കെ ഇങ്ങനെ സാമാനം കണ്ടോ എന്നോട് പറയാണ്. അപ്പോൾ ഞാനാദ്യം കരുതി പോത്തും കുട്ടികളാണിത്. അല്ല, നമ്മുടെ നാട്ടിലെ പോത്തും കുട്ടികളല്ല അങ്ങനെ നല്ല ചൊറുക്കലുണ്ടായാലുള്ളൂ, ഫുള്ള് എരുമകളാണ്. ഇവിടെ പറഞ്ഞാൽ കൃഷിക്കാരും ഭൂരിഭാഗം ആൾക്കാരടുത്തും ഇങ്ങനെ എരുമകളുണ്ട്. പിന്നെ ഭൂരിഭാഗം വീടുകളിലും എന്ന് പറഞ്ഞാൽ എരുമകളാണ്. നമ്മളെ പശു അല്ലെങ്കിൽ ഇങ്ങനത്തെ മൂരി ഒക്കെ വളരെ കുറവാണ്. എരുമയാണ് ഇവിടുത്തെ ഫേമസ് സാധനം. പിന്നെ ഈ ഇതുപോലെ ഈ ഒരു തവിട് പോലെ സാധനം ഇങ്ങനെ തിന്നാൻ കൊടുത്തിട്ടുണ്ടാവും അവർക്ക് ഇഷ്ടം പോലെ. ഇതുപോലെ ഇതിന്റെ ചുറ്റുഭാഗം ഇതുപോലെ കൂട്ടങ്ങളായിട്ട് അതിന്റെ മുതലാളിമാർ ഇതേമാതിരി ചെറിയ ടെന്റൊക്കെ അടിച്ചുകൊണ്ട് അവിടെ തന്നെ ഭക്ഷണം, അവിടെ തന്നെ ഉറക്കം ഒക്കെയാണ് അവരുടെ രീതി. അങ്ങനെ കാണാം, ഭയങ്കര ചുരുക്കില്ല അവരാ. ചിലതൊക്കെ നല്ല അലങ്കരിച്ചിരിക്കണം, ചിലത് പറഞ്ഞാൽ നല്ല ഈ നെറ്റിപ്പട്ടം ഒക്കെ ഒരു മറ്റേ ചെറിയ കിലുക്കവും സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് നല്ല അലങ്കരിച്ച സ്ഥലങ്ങൾ. പിന്നെ പോത്തും എരുമക്കുട്ടികളുണ്ട്. പിന്നെ ഇവിടെ ഒരു പിന്നെ കാക്കണ്ട്, ഒരാളുണ്ട്, എന്താണ് മുട്ടായി വിൽക്കണ്, ചെറിയ മുട്ടായി, മറ്റേ ഈ എള്ള് മുട്ടായി പോലത്തെ മുട്ടായി. അപ്പോൾ 100 ഗ്രാമിന് 30 റുപ്യൊക്കെയാണ് അതിന് വില. ഞാനും അപ്പോൾ ഞാനതിലങ്ങനെ പോയപ്പോൾ എന്നോട് പിന്നെ ഒരു പീസ് ഒക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്ന്. പിന്നെ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ വാങ്ങിയിരുന്നു. അതൊക്കെ എനിക്ക് തിന്നാൻ തന്നു. അങ്ങനെയൊക്കെ നല്ല അടിപൊളി മനുഷ്യന്മാരാട്ടോ എല്ലാവരും. ചിലതൊക്കെ കാരണം നമ്മളിലേറെ ഹൈറ്റ് ഉണ്ട് അത്ര, അങ്ങനെ കുട്ടികളായിട്ട് കേട്ടോ. ഇത് പറഞ്ഞാൽ ഈ പ്രസവിച്ച് പിന്നെ പാലിറക്കാനൊക്കെ ആകുമ്പോൾ എത്ര ഉണ്ടാവും. ഇപ്പം ഒന്നും പ്രസവിക്കാത്തതാണ്, ഒറ്റൊന്നും പ്രസവിക്കാത്തതാണ്, ഒക്കെ കുട്ടികളാണ്.